രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ ഒരുക്കിയിരിക്കുന്ന പവലിയനിലെ സെൽഫി പോയിന്റ് ശ്രദ്ധേയമാകുന്നു. 360 ഡിഗ്രി സെൽഫി വീഡിയോ ആണ് ഇവിടെ നിന്ന് പ്രദർശനം കാണാൻ എത്തുന്നവർക്ക് ഫ്രീ ആയി എടുക്കാവുന്നത്.
പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ നടക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന മേളയിലാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പ് ഒരുക്കിയ പവലിയനിലാണ് സെൽഫി കാലത്തെ പുതുരസങ്ങളായ മാഗസിൻ മുഖചിത്ര ഫ്രെയിമും 360 ഡിഗ്രി സെൽഫി വീഡിയോ സംവിധാനവും ഉള്ളത്. പ്രദർശന നഗരിയുടെ കവാടത്തോട് ചേർന്നുള്ള പിആർഡിയുടെ പവലിയനിലെ ഫോട്ടോ പോയിന്റിൽ മാഗസിൻ മുഖചിത്രമാക്കാൻ അവസരമൊരുക്കുന്ന ഫ്രെയിം കാണാം. ഇഷ്ടപോസിൽ പടമെടുത്ത് എന്റെ കേരളം എന്ന ഹാഷ്ടാഗോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രം അപ്ലോഡ് ചെയ്യാം. പവലിയന്റെ പ്രവേശന കവാടത്തിന് സമീപം 360 ഡിഗ്രിയിൽ വീഡിയോ എടുക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റാൻഡിൽ കയറി ചെറുചിരിയോടെ നിന്നാൽ 360 ഡിഗ്രിയിൽ കറങ്ങി രസകരമായ വീഡിയോ ലഭിക്കും. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് വിജ്ഞാനവും വിനോദവും പകരുന്ന പിആർഡിയുടെ പവലിയൻ സന്ദർശിക്കാനെത്തുന്നത്.